ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ വീണ്ടും മീൻ പിടിക്കാണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീടിനടുത്തുള്ള തോടാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് തോട്ടുമീനെ പിടിച്ചിട്ട് നമ്മുടെ വായ്ക്കും അതുപോലെ അലിഗേറ്ററിനുമൊക്കെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മുഷിക്കൊന്നും പ്രശ്നമില്ല. മുഷിക്ക് നമുക്ക് മത്തിയെ കൊടുത്ത് കഴിഞ്ഞാലും മുഷിയെ കടിക്കാറുണ്ട്. പിന്നെ കുറച്ച് ഈ ജീവനുള്ള മീനെ തന്നെ പിടിച്ചിട്ട് നമുക്ക് അലിഗേറ്ററിനെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ വയലിലൊക്കെ പോയിട്ട് നമ്മുടെ ചെറിയ വല കൊണ്ട് മീനെ കോരുന്ന വല കൊണ്ടാണ് സാധാരണ കോരി എടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വേണമെന്ന് കരുതിയിട്ട് വല കൊണ്ട് ഞങ്ങളിങ്ങനെ പിടിക്കാൻ പോരുന്നതാണ്. ഞങ്ങളുടെ ആദ്യത്തെ ട്രയൽ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് തവണയൊക്കെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം മീനെ കിട്ടി. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ അലിഗേറ്ററിനെ പോലെ തന്നെ ഇരിക്കുന്ന, അലിഗേറ്റർകാരനെ പോലെ തന്നെ ഇരിക്കുന്ന ചുണ്ട മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചുണ്ട മീൻ എല്ലാ സ്ഥലത്തും ഒരു പേരാണെന്ന് അറിയത്തില്ല. നമ്മൾ അലിഗേറ്ററിൻ്റെ അതേ ഷേപ്പുള്ള കുറച്ച് മീനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ കൊണ്ട് അലിഗേറ്ററിൻ്റെ ടാങ്കിൽ ഇട്ടു. അലിഗേറ്റർ നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്തിട്ടിരുന്നതായിരുന്നു. എന്നാലും മച്ചമ്പി അതങ്ങ് അടിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ കിട്ടിയിട്ടില്ല. അവൻ കിടക്കുന്നെങ്കിൽ കിടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അതിൽ കൊണ്ട് ഇട്ടത്. പക്ഷേ അവൻ കടന്നില്ല. അതിന് മുന്നേ തന്നെ അവരടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ ഒക്കെ പിടി കുറച്ചധികം മീനെ പിടിക്കേണ്ടി വന്നതാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് മീനെ പിന്നെ പിടിച്ചുള്ളൂ. കാരണം ഞങ്ങൾ കൊണ്ടുപോയ ചെറിയ ബക്കറ്റായിരുന്നു. അപ്പോൾ പിടിച്ചവന്മാരെല്ലാം കൂടെ അതിട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അവന്മാർക്ക് ആ ബ്രീത്തും കാര്യങ്ങളും എടുക്കാൻ പറ്റാതെ അവന്മാർ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജീവനോട് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോകുന്ന സാധനമാണല്ലോ. അപ്പോൾ നമ്മളധികം ഒരുപാടൊന്നും പിടിക്കാൻ നിന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കൂടെ നമ്മൾ ചെറിയൊരു ലൈവൊക്കെ ഇട്ടു. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് നമ്മൾ കൂടെ കൂടിക്കോളൂ. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയുള്ള പരിപാടിക്കാണ്. നമ്മൾ കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞാൻ സെയിൽസും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വലിയ ചാനലല്ല, ചെറിയ ചാനലാണ്. എന്നാലും കുറച്ച് പേര് നമ്മുടെ അടുത്ത് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊറിയർ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് ഉണ്ട്, സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ഉണ്ട്, റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ഉണ്ട്, ആഫ്രിക്കൻ ക്യാറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ നമുക്ക് വാഹയുണ്ട്, നട്ടറുണ്ട്, പിന്നെ നമുക്ക് ഗപ്പികൾ, ഇപ്പോൾ നമുക്ക് ടെമ്പോയർ, അതുപോലെ ഫുൾ റെഡ്, ഫുൾ വൈറ്റ്, അങ്ങനെ കുറച്ചധികം ഗപ്പീസും കാര്യങ്ങളൊക്കെ കുറേ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ കുറച്ച് മീനും കൂടെ മേടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ആഫ്രിക്കൻ മുഷീസിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാടെണ്ണത്തിൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ അത് കുറച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിസ്റ്റേക്ക് ആണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവന്മാർക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടും തന്നെ സൈസിൽ ഈർക്കലിൻ്റെ പോലും പകുതി ഇല്ലാതിരുന്നതായിരുന്നു. എന്തായാലും നമ്മൾ പിന്നെ കിടക്കുന്നതും കിടക്കട്ടെ എന്ന് കരുതി മേടിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനെയൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ചെറിയൊരു ഫാം സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫാം സെറ്റപ്പ് വലിയ സെറ്റപ്പല്ല, കുറച്ച് ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേ ഇതുപോലെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് അതിനെ നമുക്ക് ഫീഡ് ചെയ്യിക്കാനുള്ളൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചുണ്ടമീനെ നമ്മൾ അലിഗേറ്ററിന് അലിഗേറ്ററിന് ഫീഡായിട്ട് കൊടുത്തതല്ല, അലിഗേറ്ററിന് ഞാൻ ഫീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ കിടക്കുന്നതും കിടക്കില്ല, ചുണ്ടമീനെ കാണാൻ രസമല്ലേ, അലിഗേറ്ററിനെ പോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അവനെ ടാങ്കിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ അളിയൻ എന്ത് ചെയ്തു, ആ രണ്ട് നമ്മുടെ ചുണ്ടമീനെയും അവൻ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ വളർന്നു വരുന്നതനുസരിച്ച് ഒരു ചെറിയൊരു എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെട്ടയിൽ കുഞ്ഞാണ്. അപ്പോൾ റെട്ടയിലിനെ അവനെ ടാങ്കിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ റെട്ടയിലിനെയും അവൻ സൈസ് വെക്കുന്ന അനുസരിച്ച് റെട്ടയിലിനെ അടിക്കുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. പിന്നെ അവന്മാർ കടന്ന് കുറച്ച് നാൾ ഒരുമിച്ചുള്ളതായത് കൊണ്ടിട്ട് ഇണങ്ങി കാണ കാണാമായിരിക്കാം, പക്ഷേ എന്നാലും എനിക്കൊരു സംശയം. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ നമ്മൾ മറ്റൊരു കുളം നമ്മൾ സെറ്റാക്കാൻ നോക്കുന്നുണ്ട്, ഒരു പടുതാ കുളം പോലെ നമ്മൾ സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും തുറന്നു തരുമ്പം അതും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് എന്തിനെ മാറ്റണമെന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ടാങ്ക് വേണ്ടി മതിയാവില്ല, എനിക്ക് തോന്നുന്നു രണ്ട് ടാങ്കോളം വേണ്ടി വരും. അല്ലെങ്കിൽ ഒരു വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് ടാങ്കായിട്ട് മാറ്റാം എന്നൊക്കെ ഇങ്ങനെ പല ആലോചനകൾ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്യും, അതിൻ്റെ വീഡിയോ ഒക്കെ എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ അലിഗേറ്റർ അത്യാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായിട്ടതേ ഉള്ളൂ, പക്ഷേ അവൻ പെട്ടെന്ന് സൈസായി വരുന്നുണ്ട്. അറിയാലോ, അലിഗേറ്റർകാർ അത്യാവശ്യം നല്ല സൈസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനെന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ അലിഗേറ്റർ ഗാറിനെ കൂടെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പ്ലാനിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് മുന്നേ ഓർഡർ കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് കൂടുതലാണ്, പലയിടത്തും പല വിലയായിരിക്കും. നമ്മളിവിടെ ചോദിച്ചപ്പോൾ അതിന് നാലായിരം രൂപയാണ് അതിൻ്റെ ചെറുതിന് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി അലിഗേറ്ററിനൊക്കെ മേടിക്കാൻ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയത്ത് എല്ലാം വാങ്ങിച്ചിടാം എന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പം ഈ ചില കേസുകളിൽ ഇപ്പോൾ നമുക്ക് ഈ വാഹയാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രീഡ് ചെയ്യുന്ന ടീംസിനൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ ഷോപ്പുകളൊന്നും അധികം വരത്തില്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു, ഇവരൊക്കെ വാങ്ങിച്ചെന്തായാലും കൂട്ടാം എന്ന് കരുതി. എന്നിട്ട് ബ്രീഡിങ് കാര്യങ്ങൾ നമുക്ക് നേരെ ചൊവ്വേ അറിയത്തില്ല, കാരണം വാഹയുടെ കാര്യങ്ങളൊന്നും നമുക്ക് ചൊവ്വേ അറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏകദേശം അവസാനിപ്പിക്കാം എന്ന് കരുതി. ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് മാത്രമേ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ശ്വാസം കിട്ടാതെ, ചെറിയ ബക്കറ്റില്ല, അപ്പോൾ ശ്വാസം കിട്ടാതെ ഫുൾ ഡെഡായി പോകുന്നൊരു പരിപാടി ഉണ്ടായിരിക്കും. നമ്മുടെ അലിഗേറ്ററിന് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുകയൊക്കെ ചെയ്യും, എന്നാലും നമുക്കല്ലാതെ തന്നെ ജീവനോടെ തന്നെ കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് മീനൊക്കെ പിടിച്ച് നമ്മൾ.